Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്ന വടകര പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും U D F R M P I നേതൃത്വത്തിൽ നടക്കുന്ന വടകര എസ് പി ഓഫീസ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നു. മുഴുവൻ മുഴുവൻ.
നാണമില്ലേ പോലീസ്? അറസ്റ്റ് ചെയ്യുക പോലീസ്! നാട്ടിൽ വർഗീയത ഉണ്ടാക്കേ, കാഫിറിന്റെ പേര് പറഞ്ഞ് നാട്ടിൽ ഭിന്നത സൃഷ്ടിച്ച് വോട്ടുണ്ടാക്കാൻ നോക്കുന്നവരെ, നിങ്ങളെ പേരോ സി പി എം? നിങ്ങൾ ഈ നാടിൻ അപമാനോ? നിങ്ങൾ ഈ നാടിന്റെ ആപത്ത്? നിങ്ങൾ ഈ നാടിന്റെ ആപത്ത്? പോലീസ്, വർഗീയതയെ സൃഷ്ടിക്കാൻ.
ശൈലജ ടീച്ചറെ പോലുള്ള ഒരു കാഫറിന് എന്തിന് വോട്ട് ചെയ്യണം എന്ന ചോദ്യമാണ് വോട്ടർമാർക്ക് മുമ്പിൽ ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ പ്രചരണം വളരെ വ്യക്തമാണല്ലോ. ഒരു മതവിഭാഗത്തെ ഷാഫി പറമ്പിലും യു ഡി എഫും ചേർന്നുകൊണ്ട് അവർക്കെതിരെ കള്ളപ്രചാരം നടത്തുന്നു എന്ന തീരുമാനത്തിലെത്തുന്നത്. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്നതുപോലെ മതന്യൂനപക്ഷങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങൾ, പാർട്ടി കേഡർമാർ ഉൾപ്പെടെയുള്ള വോട്ടുകൾ ചോരുമെന്ന് ഉറപ്പായപ്പോൾ പിന്നെ ലക്ഷ്യം ആർ എസ് എസിനെ പോലും ലജ്ജിപ്പിക്കുന്ന രൂപത്തിൽ ഹൈന്ദവ വർഗീയതയുടെ കൊടി എടുത്തുയർത്താൻ സി പി എം തയ്യാറായി. അതാണ് ഹൈന്ദവ വർഗീയവാദികളുടെ വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. എഫ് I R ഇട്ടില്ല. എന്തുകൊണ്ട്? ഞങ്ങൾ ഈ പോലീസിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് എഫ് I R ഇട്ടില്ല? അന്വേഷണത്തിൽ പോലീസ് കോടതിയിൽ കൊടുത്തല്ലോ. കെ കെ ലതിക, മുൻ കുറ്റ്യാടി എം എൽ എ ലതിക പറയുകയാണ്, ഇതെന്തൊരു വർഗീയതാണോ, ഇതെന്തൊരു വർഗീയാണല്ലോ. ശൈലജ ടീച്ചർ പറയുന്നു, എന്നെ കൊണ്ട് എന്തെല്ലാമാണ് ആ ഷാഫി പറയുന്നത്, എന്തെല്ലാമാണ് പറയുന്നത്, എന്നിട്ട് പാപത്തെ പോലെ കിടക്കുകയല്ലേ എന്ന രൂപത്തിൽ വളരെ ബോധപൂർവം ജനമനസ്സുകളിൽ വർഗീയത കുത്തിയിറക്കാൻ വേണ്ടി ശ്രമം നടന്നത്. ഏറ്റവും ഒടുവിൽ ഗതികെട്ട പോലീസ് ആഭ്യന്തര വകുപ്പിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ എത്തി നിൽക്കുന്നത് എന്താ? വിജീഷോട് ചോദിച്ചപ്പോ പറയുന്നില്ല. ഞാൻ ഉളുപ്പുണ്ടോ പോലീസ് നിങ്ങൾക്ക്? എങ്ങനെയാ കേസ് തെളിയിക്കുക? കേസ് തെളിയിക്കാൻ തല്ലൊന്നും ചെയ്യണ്ട. ശാസ്ത്രീയമായ ചോദ്യങ്ങൾ നാല് വട്ടം തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചാൽ മതി കേട്ടാ. തത്ത പറയുന്നവരോട് പറയും, പക്ഷെ പോലീസ് പറഞ്ഞു പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ കേസ് അന്വേഷിക്കുക. പ്രതി പറഞ്ഞാലാ കേസെടുക്കും. ശാസ്ത്രീയമായി ചോദ്യം ചെയ്യണം. ലതികയുടെ വീട്ടിൽ പോയി അയാൾ സൗകര്യത്തിന് മൊഴിയെടുത്തു. ലതികയെ ചോദ്യം ചെയ്യേ, ലതികയെ ചോദ്യം ചെയ്യൂ. സി പി ഐ എമ്മിന്റെ ഉന്നത നേതാവാണ്, മുൻ എം എൽ എ ആണ്, പി മോഹനന്റെ ഭാര്യയാണ്. ചോദ്യം ചെയ്യൂ. ചോദ്യം ചെയ്താൽ സി പി ഐ എമ്മിന്റെ ഉന്നത നേതൃത്വത്തിലേക്ക് ഈ കേസെത്തും. പക്ഷെ പോലീസ് തയ്യാറാകുന്നില്ല. ഒരു ചെറിയ രൂപത്തിൽ ഹൈക്കോടതി മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി വടകരയിലെ എസ് പി ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ എസ് പിയെ മാറ്റിയില്ലേ? ആ എസ് പിയെ മാറ്റിയില്ലേ? അങ്ങനെ സി പി ഐ എം ചരിത്രത്തിലാദ്യമായി ആർ എസ് എസിനെ വെല്ലുന്ന രാഷ്ട്രീയ പ്രചരണത്തിൽ കേരളത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഉത്തരവില്ല. നാല് ദിവസം കഴിഞ്ഞ് സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് എം വി ഗോവിന്ദനെ പോലുള്ളൊരു പരമനാറി പറയുകയാണ്, ലതിക ഉപദേശിത പോലും കലാപം ഒഴിവാക്കാൻ പിണറായി വിജയൻ ചെയ്തതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ മനുഷ്യ ജീവൻ രക്ഷാ പ്രവർത്തനം, അതുപോലെ ലതികയും ഈ നാടിനെ രക്ഷിക്കാൻ നടത്തിയ വർഗീയ പ്രചരണമാണ് പോലും ഇത്. ഉളുപ്പുണ്ടോ? സി എച്ച് കടാറിനെ പോലെ, വി എസ് അച്യുതാനന്ദനെ പോലെ, ഇ കെ നായനാറിനെ പോലെ, പി കൃഷ്ണപിള്ള, കൃഷ്ണപിള്ളയുടെ ദിന ആഗസ്റ്റ് പത്തൊമ്പത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കൃഷ്ണപിള്ള. ആ കൃഷ്ണപിള്ള ദിനമാണ് ആഗസ്റ്റ് പത്തൊമ്പത്. അവരെല്ലാം ഇരുന്ന കസേരയിൽ ഇത്തരത്തിലുള്ള ഒരു വഷളൻ കയറിയിരുന്ന് പറയുകയാണ്, ഇതിനെ ന്യായീകരിക്കുകയാണ്. ഇത് സി പി എം ആണ് ഇതിന്റെ പേര്. പിരിച്ചു വിട്ടു പോകുന്നതാണ് ഇതിലും നല്ലത്. നിങ്ങൾ പിരിച്ചുവിട്ട് ഇ പി ജയരാജൻ പറഞ്ഞ പോലെ ആർ എസ് എസിലായി. നിങ്ങളൊക്കെ ഉള്ളിൽ ട്രൗസർ ഏതാ നിറമെന്ന് പരിശോധിക്കണം. പണ്ടൊക്കെ ചുവന്ന ട്രൗസറാ, ഇപ്പോ കാക്കി ട്രൗസറാ ഉള്ളിലുള്ളത്. ഗോവിന്ദ മാഷെല്ലാം പരിശോധിച്ചാലേ തിരിയും. അപ്പൊ നിങ്ങൾക്ക് നല്ല പണി, നേരെ നേരെ പോടി, എന്തിനാ വളർത്തിയിട്ട്? അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് വിടുവാൻ പോകുന്നില്ല. ഇന്നലെ പോലീസ് നിരത്തി വിളിയ, അക്രമുണ്ടാവോ അക്രമുണ്ടാവോ? ഞാൻ അക്കൂട്ടരല്ല, സി പി എമ്മിന് നല്ല മാർച്ചി. ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന നേതൃത്വവും അണികളുമാണ് ഞങ്ങളുടേത് കേട്ടോ. ഒരു നേതൃത്വമുണ്ട് ഇതിന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഘട്ടം ഘട്ടം ഇത് അവസാനിക്കുന്നില്ല. ഇതിന്റെ എവിടെ നിന്ന് ആരംഭിച്ചു, ആരാണിതിന് പിന്നിൽ എന്ന് കേരളത്തിലെ മതനിരപേക്ഷ കേരളത്തോട് വിളിച്ചു പറയുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും.
പക്ഷെ ഈ സമരം സി പി എമ്മിനെതിരെയല്ല.
ഇത് വടകരയിലെ പോലീസിനെതിരെയാണ്. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ പോലീസ് സ്റ്റേഷനിലെ എസ് പി ഓഫീസിലായാലും സി ഐ ഓഫീസിലായാലും ഡി എം എസ് പിന്റെ ഓഫീസിലായാലും ആ ബോർഡ് മാറ്റുക നിങ്ങൾ. എന്നിട്ട് ബ്രാഞ്ച് കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, അങ്ങനെ ബോർഡ് വെക്കുക നിങ്ങൾ. അങ്ങനെ വെച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ പണി നോക്കാലോ. നിങ്ങൾ ചെയ്യുന്നത്, ഞാൻ കേസിന്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇരുപത്തി അഞ്ചാം തീയതി രാത്രി വൈകുന്നേരം ആറ് മണിക്കാണ് കാസിം ഞങ്ങളെ വിളിച്ച് പറയുന്നുണ്ട്. ഞാനുണ്ട്, വേണുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ അതുപോലെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പോഴാണ് വിളിച്ച് പറയുന്നത് ഇങ്ങനെ സ്ക്രീൻഷോട്ട്. ഉടനെ ഫോണുമായിട്ട് വരാൻ പറഞ്ഞു. ഫോണുമായിട്ട് വന്നു. ഞങ്ങൾ ആ ഫോണ് കൊണ്ട് ഇവിടെ എസ് പിയുടെ ഓഫീസിൽ വന്നു. എസ് പിയോട് പറഞ്ഞതാ, സറണ്ടർ ചെയ്യുന്നു, എന്താ വേണ്ട നടപടി നിങ്ങളെടുത്തോ. ഞാൻ എസ് പിയോട് പറഞ്ഞിട്ടുണ്ട്, ഇനി കാസിമാണെങ്കിൽ കാസിമിനെ തുറന്ന് കാണിക്കണം. ഇത് രാഷ്ട്രീയ വിജയമല്ല പ്രശ്നം. ഇവിടെ നൂറ് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതോ തോൽക്കുന്നതോ അല്ല വിഷയം. രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ഒക്കെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഈ നാട്ടിൽ ഇങ്ങനെ കടുത്ത വർഗീയത ഉത്തരേന്ത്യയിൽ ബി ജെ പി പരീക്ഷിക്കുന്നു. ആ പരീക്ഷണം ഇവിടെ ചിലർ നടത്തുന്നുണ്ട്. അത് കണ്ടുപിടിക്കണം. അതുകൊണ്ട് ഓ ഒരു അദ്ദേഹം പറഞ്ഞത് വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം. അങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു. ദിവസങ്ങൾ പിന്നെയും പോയി. വീണ്ടും അയാളെടുത്ത് വന്നു. അദ്ദേഹം പറഞ്ഞ എന്താ? അദ്ദേഹം പറഞ്ഞു, ഞങ്ങള് ഞാൻ പറഞ്ഞല്ല എഫ് ഐ ആറിന്റെ കാസിമിന്റെ എഫ് ഐ ആർ ഇടാത്തത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു കേസിൽ രണ്ട് എഫ് ഐ ആർ ഇടാൻ പറ്റും. ഞാൻ ചോദിച്ചു, ഏതാ ഒരു കേസ്? ഷോട്ട് കാസിം ഉണ്ടാക്കിയെന്നാ. ഞങ്ങൾ കൊടുത്ത കേസ് എന്താ? വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി എന്നുള്ളതാ. അത് രണ്ടും ഒന്നാണോ? വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ഫോർജറിയാ. അപ്പൊ ഫോർജറി കേസിൽ വരുന്നുണ്ടോ? അപ്പൊ നിങ്ങൾ തരാതരം കളിക്കുക. വടകരയിലെ ഏറ്റവും വലിയ വിഷയം പോലീസ് നീതി. എല്ലാ പോലീസുകാരെയും ഞാൻ പറയൂല, ഇവിടെ ഒരുപാട് പോലീസുകാരുണ്ട് മാന്യമായി നീതിപൂർവ്വമൊക്കെ നടപടി സ്വീകരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷെ പോലീസ് ഈ കാര്യത്തിൽ വളരെ മോശമായ നിലപാടാണ്. ഇവിടുത്തെ എസ് പി ഉൾപ്പെടെ ഡിവൈഎസ് പി ഉൾപ്പെടെ ഇപ്പൊ എനിക്ക് വിളിക്കുക എല്ലാവരും. ഇന്നലെ മുതൽ വിളിക്കുക. സ്പെഷ്യൽ ബ്രാഞ്ച് വേറെ, ക്രൈം ബ്രാഞ്ച് വേറെ, ഡിവൈഎസ് പി വേറെ, നോട്ടീസ്. ഏതെല്ലാം നോട്ടീസ് ഞാൻ കണ്ടു നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഒരുപാട് നോട്ടീസ്. കടൽ കടലിൽ കടന്ന് നീന്തി കടന്നവരോട് നിങ്ങൾ കൈത്തോട് കാണിച്ച് പേടിപ്പിക്കണ്ട കേട്ടോ. പോലീസുകാരോടാ പറയാനുള്ളത്. നോട്ടീസ് തന്നിട്ട് ഞാൻ എന്താ ഞങ്ങൾ പേടിക്കോ? നിങ്ങൾ കൽത്തുറുങ്കിൽ അടച്ചോ? പോവാൻ തയ്യാറായി ഈ വിഷയത്തിൽ. ഒരു നാടിനെ സംരക്ഷിക്കാൻ, ഒരു നാട്ടിൽ വർഗീയ കലാപമില്ലാതിരിക്കാൻ, നാടിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ, അതിനുവേണ്ടി പോലീസ് സ്റ്റേഷനിൽ ആ തൂക്ക് കയറാൻ നിങ്ങൾ വിധിക്കുന്നെങ്കിൽ അവിടെയും പോകാൻ ഞങ്ങൾ തയ്യാറാ. സംശയമൊന്നും വേണ്ട. നിങ്ങൾ വിചാരിച്ചെന്താ? ഞാൻ രണ്ട് മൂന്നാമത് ഇവിടെ വന്നപ്പോ തന്നെ പരിഹാസം എനിക്ക് മനസ്സിലായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാസിം, ആ കാസിമേ എന്താ വന്ന ഞാനിങ്ങനെ ഒരു പെറ്റീഷൻ എസ് പിന്, എന്തിനാ എസ് പിനെല്ലാം കാണുന്നത്? അത് നമ്മളെല്ലാം പറഞ്ഞൊന്ന് സെറ്റിൽ ചെയ്താ പോരെ. ഒരു ഉദ്യോഗസ്ഥ ചോദിക്കാൻ ഞാൻ മിണ്ടിയില്ല. കാരണം കാസിം ഒരു ചെറിയ പയ്യൻ, പാറക്കലത്തുള്ള ലീഗിനൊക്കെ എന്താ നടക്കുക, പിണറായി വിജയന്റെ പോലീസല്ലേ ഇവിടെ ഉള്ളത്, അപ്പൊ നിങ്ങൾക്കൊരു ചുക്കും നടക്കൂല എന്ന് നമ്മളോട് പറയാം. അപ്പൊ മനസ്സിലായോ എന്താ നടന്നതെന്ന്? എന്നിട്ട് പിന്നെ പറയുന്നത് എന്താ, പിന്നെ ഞങ്ങൾ ഇത് ക്രിയേറ്റ് ചെയ്തു. ഞാൻ ചുരുക്കിയാണ്, ഈ റിബേഷിനെ പറഞ്ഞു കളഞ്ഞു. ഞങ്ങൾ ആരും പറഞ്ഞു റിബേഷിനെ? നിങ്ങൾ പറ. കോടതിയിൽ ഇവർ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അഫിഡവിറ്റിൽ പറയുന്നത് red volunteers, red battalion, red encounter. പിന്നെ പിന്നെ കിട്ടിയത് എവിടുന്ന? അമ്പാടി മുക്ക്. അങ്ങനെ വന്നിട്ട് മുട്ടി നിൽക്കുന്നത് എവിടെയാ? റിബേഷിന്റെ അടുത്താ. എന്നിട്ട് നേരത്തെ വീട് പറഞ്ഞ പോലെ റിബേഷ് മിണ്ടുന്നില്ല. പോലീസ് പറയാ, സാധാരണ പ്രതിനെ പിടിച്ചാൽ എന്താ ചെയ്യാ, നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഫലൂദയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എന്റെ മോൻ പറ മോൻ പറ, അങ്ങനെ പോലീസ് കുറേ പറഞ്ഞു നോക്കി റിബേഷിനോട്, മോനൊന്ന് പറ. അപ്പൊ മോൻ പറയുന്നില്ല. എന്നാ പിന്നെ ഇനി ഒരു മാപ്പ് സാക്ഷിയായിക്കോ. അതാ കോടതി കൊടുത്ത, അല്ല കോടതി നിങ്ങൾക്ക് കിട്ടണ്ടല്ലോ കിട്ടൂ, അതപ്പൊ പറയാം. അപ്പൊ പറയാ എന്തൊക്കെയാണ് കോടതിയിൽ നിന്ന് വരുന്നത്, എന്തൊക്കെയാ ഇവിടെ നടന്നത്, എന്തൊക്കെയാ, അപ്പോഴും നമുക്ക് പറയാം. ഞാൻ ചോദിക്കണം, അതിന്റെ പേരിൽ എനിക്കൊരു നോട്ടീസ്. എന്തിനാ നോട്ടീസ്? ഞാൻ എന്താണ് ഒന്നും ക്രിയേറ്റ് ചെയ്ത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു മറുപടി കൊടുക്കുന്നില്ല. അപ്പൊ ഇത് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ കളി ഇനി നടക്കില്ല. നിങ്ങളെല്ലാ തെരഞ്ഞെടുപ്പിലും ചെയ്തിട്ടുണ്ട്. ഞാൻ മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രചരണം പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട് നിങ്ങൾ. അങ്ങനെ നിങ്ങൾ എല്ലാ കാലത്തും വർഗീയ പ്രചരണം നടത്തിയ ആളുകളാണ് നിങ്ങൾ. എന്നിട്ട് അത് സിറാത്ത് പാലം വന്നു, എന്തൊക്കെയാ വന്നില്ലേ? അഴീക്കോട് സിറാത്ത് പാലം, വടകരയിൽ കാഫർ, വേറെ വേറെ പലയിടത്തിലും പല സംഗതികളും വന്നിട്ടുണ്ട്. ഇതെന്തൊരു പാർട്ടിയായത്? ഈ തരാതരം വർഗീയം കളിക്കുന്ന ഈ പാർട്ടിയെ നമ്മൾ തിരിച്ചറിയും. ഞാൻ സി പി എമ്മിനെ മുഴുക്കമായി ഞാൻ പറയുന്നില്ല, ഇതിലൊരു ഗൂഢസംഘമുണ്ട്. ആ സംഘമാണ് ഇതൊക്കെ ചെയ്യുന്നത്. സി പി എം പാർട്ടിയാണ് എന്നുള്ള അഭിപ്രായം ഞാൻ എനിക്ക് പറയാൻ ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഇന്നത്തെ ലീഡർഷിപ്പ് അതിന് നേതൃത്വം കൊടുക്കുക. ഗോവിന്ദ മാഷി ചോദിച്ചൊരു ചോദ്യം, പതിനെട്ട് ലീഗുകാരെയും കോൺഗ്രസ്സുകാരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലേ? അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയോ പ്രചരണങ്ങൾ അവരെന്തിനാ അറസ്റ്റ് ചെയ്ത്? ഷെയർ ചെയ്ത വകയിലാണ്. അങ്ങനെ ഷെയർ ചെയ്താൽ റെഡ് വളണ്ടിയേഴ്സിനെ അറസ്റ്റ് ചെയ്യണ്ടേ? റെഡ് എൻകൗണ്ടറിനെ അറസ്റ്റ് ചെയ്യണ്ടേ? അമ്പാടിമുക്ക് സഖാക്കളെ അറസ്റ്റ് ചെയ്യണ്ടേ? എന്താ അത് അറസ്റ്റ് ചെയ്യാത്തത്? ഇവരൊക്കെ ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത ആളുകളല്ലേ? അപ്പൊ ഷെയർ ചെയ്ത ആളുകളെ നിങ്ങളെങ്ങനെയാ സാക്ഷിയാക്കുക? അപ്പോ യു ഡി എഫ് ആണെങ്കിൽ പ്രതി, എൽ ഡി എഫ് ആണെങ്കിൽ സാക്ഷി, കുറ്റം ചെയ്താൽ. ഇത് എവിടുത്തെ നീതിയാ? ഇത് എവിടുത്തെ ന്യായ? അതുകൊണ്ട് നിങ്ങൾ ഇനിയും ഇത് തുടരുകയാണെങ്കിൽ അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വരും.
ഇപ്പൊ നാളെ കലാപത്തിന് ആഹ്വാനം ചെയ്തൊന്നും പറയണ്ട. കേസെടുത്താൽ ഇനി ഞങ്ങൾക്കാർക്കും പ്രശ്നമൊന്നുമില്ല. കാരണം ഇനിയിപ്പോൾ ഒന്നര കൊല്ലം കൂടിയല്ലേ ബാക്കി. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, വേവോളം കാക്കാന്നുണ്ടെങ്കിൽ ആറുവോളം കാക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഏതായാലും എട്ടര കൊല്ലം സഹിച്ചല്ലോ ഈ പീഡനം, ഇനിയിപ്പോൾ ഒന്നര കൊല്ലം കൂടിയല്ലേ ഉള്ളൂ. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ സർവീസിൽ കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ അല്പം ഒന്ന് സോപ്പിടേണ്ടി വരും, ഞാൻ അതിൽ തെറ്റ് കാണുന്നില്ല. പക്ഷേ സോപ്പ് വല്ലാതെ പതപ്പിക്കരുത്, അതേ ഞാൻ പറയുള്ളൂ. അപ്പം അങ്ങനെ പതപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളിതിന് സമാധാനം പറയേണ്ടി വരും. ഒന്നര കൊല്ലം കഴിഞ്ഞ് യു ഡി എഫ് സർക്കാർ ഈ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ പിണറായിസത്തിന് കൂട്ടുനിന്നു. ഇവിടെ ഇടതുപക്ഷം എന്ന് പറയണ്ട കേട്ടോ, കാരണം സി പി ഐക്കാരൊക്കെ ഡെയിലി വേജസുകാർ, അവർക്ക് നമ്മളെക്കാൾ വികാരമുണ്ട്. പിന്നെ അധികാരം പോവല്ലോ ഓർത്തിട്ട് അവരൊന്നും മിണ്ടാതിരിക്കുന്ന. എന്നാലും ബിനോയ് വിശ്വം ഇടയ്ക്കിടയ്ക്ക് ഈ പൂരത്തിന്റെ വെടിക്കെട്ട് കഴിഞ്ഞ് പൊട്ടാത്ത പടക്കം ചീറ്റുന്ന പോലെ ചില ശബ്ദങ്ങളുണ്ടാക്കും. അപ്പൊ അവർക്കും ഇതിനോട് യോജിപ്പില്ല. പക്ഷേ ഇവിടെ നടക്കുന്നത് പിണറായിസാണ്. ആ പിണറായിസത്തിനെതിരായിട്ടുള്ള വികാരാണ് കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ടത്. ഞാനിപ്പോ ഓരോ തവണയും വടകര ലോക്സഭയിൽ എന്താ ഭൂരിപക്ഷം കൂടുന്നെന്താ, ഈ പിണറായി ഒന്ന് നേരെയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് സഖാക്കളും കുറെ പേര് നമുക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പാറയ്ക്കൽ പറഞ്ഞ എല്ലാ മാർക്സിസ്റ്റുകാരും ഞങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷേ പിണറായിസാണ് ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഏറ്റവും അധികം വർഗീയ പ്രസംഗം നടത്തിയ നരേന്ദ്രമോദിയാണെങ്കിൽ അതിന്റെ മറ്റൊരു പതിപ്പാണ് വടകരയിൽ കണ്ടത്, കാഫർ പ്രയോഗം. നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദു സ്ത്രീകളുടെ താലി പൊട്ടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. രണ്ട്, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബോംബ് വെച്ച് തകർക്കും. അതേ സന്ദർഭത്തിലാണ് വടകരയിലെ കാഫർ പ്രയോഗവും വരുന്നത്. അതാണ് പണ്ട് സന്ദേശത്തിൽ ശങ്കരാടി പറഞ്ഞതുപോലെ പ്രതിലോമ ശക്തികളും വിഘടനവാദികളും തമ്മിൽ പ്രത്യക്ഷത്തിൽ അകൽച്ചയിലാണെന്ന് തോന്നുമെങ്കിലും അവർ തമ്മിലൊരു അന്തർധാരയുണ്ട് എന്ന് പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയും പിണറായി ആയിട്ടുള്ള അന്തർധാരയുടെ ഉദാഹരണങ്ങളാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗവും പിണറായിയുടെ പ്രവൃത്തി. പിന്നെ പിണറായി ആളൊരു ബുദ്ധിമാനായതുകൊണ്ട് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞില്ല, പകരം അനുയായികളെ കൊണ്ട് പറയിപ്പിച്ചു. ഇവിടെ ആ സ്ക്രീൻഷോട്ട് വന്നപ്പോൾ അതിൻ്റെ വിശദവിവരങ്ങളൂടെ പറഞ്ഞല്ലോ. വരുന്നത് എപ്പോഴാണ്? ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്, ഇരുപത്താറാം തീയതി പോളിംഗാണ്. യു ഡി എഫിന് പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ട് മണിക്ക് ശേഷമുള്ള സമയം തിരഞ്ഞെടുത്തത്. അപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ് ഇവിടെ പാർക്കിൽ പറഞ്ഞത്. ആ കാസീമിന്റെ ഫോണ് വരെ കൊടുത്തില്ലേ ഇവിടെ വന്നിട്ട് എസ് പിക്ക്? ഫോണ് സറണ്ടർ ചെയ്തു. സറണ്ടർ ചെയ്തിട്ട് പറഞ്ഞു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടുപിടിക്കാം. പക്ഷേ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ശൈലജ ടീച്ചർ കരച്ചിലായി, വെപ്രാളമായി. അപ്പോഴേക്കും അതുവരെ പതുങ്ങിയിരുന്ന പല ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരൊക്കെ രംഗത്ത് വരുന്നു. ഇതെല്ലാം ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് തീരുകയാണ്. പിറ്റേ ദിവസം ഏതായാലും പോളിംഗ് നടന്നു.
പോളിംഗ് നടന്നതിന് ശേഷം ഇത് സംബന്ധിച്ച് അവർ വിചാരിച്ച ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മളിത് ശ്രദ്ധിക്കില്ല. പക്ഷെ നമ്മൾ പറഞ്ഞു ഇതിങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, കാരണം മതസ്പർദ്ധ ഉണ്ടാക്കുകയല്ലേ. ഇവിടെ നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പ്രസംഗിച്ച അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധിനെ ഏറ്റവും ചീത്ത പറയുന്ന ആള് ഞാനാണ് എന്നായിരുന്നു എൻ്റെ ധാരണ. ഇവിടെ വന്നപ്പോൾ അത് പോയി, കാരണം എന്നെ കടത്തി വിട്ടിരിക്കുകയാണ് പിണറായി വിജയൻ. അതാ ഞാൻ പറഞ്ഞു, ഇത് തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണ് ഇതൊക്കെ. ഇത്രയും സ്ക്രീൻഷോട്ട് പ്രസിദ്ധീകരി അതിന്റെ ആരാ പബ്ലിസിറ്റി നടത്തിയത്? ഹൈക്കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ട്, പോരാളി ഷാജി, പിന്നെ ഏതാ മറ്റേ red red army red followers അങ്ങനെ എന്തോ അതിന്റെ അഡ്മിനാണല്ലോ ഈ രബീഷ്. അതുപോലെ തന്നെ അമ്പാടി മുക്ക് സഖാക്കളുടെ കൂട്ടായ്മയുണ്ടല്ലോ, അതിന്റെ അഡ്മിൻ ഒരു മനീഷ്. ഇന്ന് അദ്ദേഹത്തിന്റെ കാര്യം പുറത്തു വന്നിട്ടുണ്ട് കാലത്ത് ടി വി. ഈ മനീഷ് കഴിഞ്ഞ അഞ്ച് വർഷം പി ജയരാജന്റെ എല്ലാ പി ആർ വർക്കിനും നേതൃത്വം കൊടുത്താണ്. ഇന്ന് മനീഷും ജയരാജനും കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ കേരളത്തിലെ പ്രധാന കൈരളി ഒഴിച്ചുള്ള എല്ലാ ടി വിയിലും ഇന്ന് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ നോക്കുകയും അപ്പൊ മനുഷ്യനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? രവീഷിനെ ചോദ്യം ചെയ്തോ? അതിന് പകരം ഇവരെ ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടിയാണ് ഇത് ഷെയർ ചെയ്തതെന്ന് പറഞ്ഞു. ശൈല ടീച്ചർ പറഞ്ഞ എന്താ? ലതിക ചെയ്തത് ശരിയല്ല. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഷെയർ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ ജനം അറിയേണ്ടതല്ലേ എന്നുള്ള ധാരണയിൽ ഷെയർ ചെയ്തു എന്നാ പറഞ്ഞു. അപ്പോൾ ലതികേനെ ശൈല ടീച്ചർ തിരുത്തുന്നു. പിന്നെ കാണുന്നെന്താ? ശൈല ടീച്ചറെ ഗോവിന്ദ മാഷ് തിരുത്തുന്നു. അപ്പൊ ഇത് തിരുത്തി തിരുത്തിക്കൊണ്ടിരിക്കുക. തെറ്റ് തിരുത്തൽ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്ത് തിരുത്തലാന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, പത്ത് വർഷം എം എൽ എ ആയിരുന്ന ലതിക, അവർക്ക് അറിഞ്ഞുകൂടെ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടാൽ ഉടനെ ഷെയർ ചെയ്യാൻ പാടുള്ളൂ? ഒരു ഉത്തരവാദിത്തമില്ലാത്ത സ്ക്രീൻഷോട്ട് ആരെങ്കിലും പുറത്തു വിട്ടാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കാതെ ഷെയർ ചെയ്താൽ അത് സൈബർ കുറ്റത്തിൽ പെടുന്നതാണ്. അപ്പൊ ഉത്തരവാദിത്തമില്ലാത്ത ഒരു പോസ്റ്റ് കണ്ടപ്പോ, ഒരു സ്ക്രീൻഷോട്ട് കണ്ടപ്പോ അത് ഷെയർ ചെയ്യാൻ തയ്യാറായിരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കുറ്റം. അതുകൊണ്ട് ചെയ്ത ശരിയല്ല എന്ന് ശൈല ടീച്ചർ പറഞ്ഞപ്പോ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളും ലോകമറിയണം എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ഒരു സമരം നടത്തിയാൽ കേസെടുക്കുന്ന പോലീസ്, ഇപ്പൊ ഇന്നത്തേനെ ഉണ്ടാകും കേട്ടോ, ഇന്ന് ചിലപ്പോൾ നമുക്കൊക്കെ വധശ്രമത്തിനെതിരായിട്ടുള്ള കേസുണ്ട്. ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പഴയ നിയോജകമണ്ഡലത്തിൽ തിരുവനന്തപുരത്ത് റോഡ് പൊട്ടി പൊളിഞ്ഞ് കിടക്കുക ഒരു സമരം ഞാൻ ഉദ്ഘാടനം ചെയ്തു. അതിനെനിക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്.
അപ്പൊ ഇതോ ഇന്നും എന്താണ് ഞങ്ങൾക്ക് അത്ര ഭയമൊന്നുമില്ല, നിങ്ങൾ ഉണ്ടാക്കിക്കോ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ അഡ്മിന്മാരെ ചോദ്യം ചെയ്യാൻ ഇത്ര താമസം? എന്തുകൊണ്ട് രവീഷിനെ മാത്രമല്ല, ഇപ്പൊ പറഞ്ഞാലെ മനുഷ്യനെയും ചോദ്യം ചെയ്യണം. ഈ പോരാളി ഷാജി ആരാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ? എം വി ജയരാജൻ തന്നെ പറയാണ് ഇത് കണ്ടുപിടിക്കണം. പോരാളി ഷാജി ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാൻ വന്നിട്ടുള്ളവരെന്നാ പറയുന്നത്. കാരണം ഈ സത്യം ഇലക്ഷൻ കഴിഞ്ഞാൽ പുറത്തു വരുന്ന ജയരാജന് മനസ്സിലായി. അതുകൊണ്ട് നേരത്തെ മുൻകൂറായിട്ട് തള്ളി പറഞ്ഞതാണ്. ഇതൊക്കെ അറിയാത്തവരാണോ കേരളത്തിലെ ജനങ്ങൾ? എന്നിട്ട് ഒരു നാണവും കൂടാതെ യു ഡി എഫ് ആണ് ഇതൊക്കെ ചെയ്തത്. ആരാ പറയുന്നത്? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ ഗോവിന്ദ മാഷ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് മഹാന്മാരുണ്ടാക്കിയ ഒരു പാർട്ടി എന്നല്ലേ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഉണ്ട് കുറെ ത്യാഗങ്ങളൊക്കെ പണ്ട് കാലത്ത് സഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിൽ ഒരു ബന്ധവുമില്ല. ഇപ്പോഴത്തേക്ക് സ്റ്റാർ ഹോട്ടലാണ്, പഴയ പോലത്തെ പരിപ്പുവടയും കട്ടൻ ചായയും ഒന്നുമല്ല. ഇപ്പൊ നൂഡിൽസും ചിക്കൻ ഫ്രൈയും കഴിച്ചാലേ പല സഹാക്കൾക്കും ഭക്ഷണം അകത്തേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് പഴയ സഹാക്കൾ ഇതുവരെ ഒരു ബന്ധവുമില്ല. പക്ഷേ ഒരു മാന്യമായിട്ടുള്ള സമീപനം ഉണ്ടാവില്ല. നിങ്ങൾ വെറുതെ തെറ്റ് തിരുത്തുമെന്ന് പറയുന്നത്, നിങ്ങൾ ഇതുവരെ വല്ല തെറ്റ് തിരുത്തിയോ? പക്ഷെ നിങ്ങൾ തിരുത്തണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എന്താ അറിയോ, എന്നാൽ അടുത്ത ഇലക്ഷനൊക്കെ പണി വളരെ കുറയും. അപ്പോൾ കുറേ തെറ്റ് ചെയ്തപ്പോൾ തന്നെ നല്ല ഷോക്ക് കിട്ടി കഴിഞ്ഞ ലോക്സഭയിൽ. എന്നാൽ ഇനി നിങ്ങൾ തിരുത്താൻ നിന്നാൽ ഇനി അത്രയും സൗജന്യം നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തിരുത്തണ്ട, നിങ്ങൾ ഇതേപോലെ തന്നെ പോയിക്കോ. ഒന്നര കൊല്ലം കഴിഞ്ഞാൽ ഇതിനൊക്കെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നത്, മര്യാദയ്ക്ക് അഡ്മിന്മാരെ ചോദ്യം ചെയ്ത് കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് മറുപടി പറയേണ്ടി വരും. അന്ന് ഞങ്ങൾ മറുപടി പറയിപ്പിക്കും. ഇത് ഭീഷണിയൊന്നല്ല, നടക്കാൻ പോകുന്ന കാര്യമാണ്. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ചില ധാരണകളുണ്ടാവും. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് യു ഡി എഫ് വന്നാൽ യു ഡി എഫ് നേതാക്കളുടെ വീടുകളിൽ വന്ന് ഒരു സല്യൂട്ട് അടിച്ച് ഞങ്ങൾ എ ഒ ഹ്യൂമിന് ശേഷം, എ ഒ ഹ്യൂമാണല്ലോ കോൺഗ്രസ് സ്ഥാപിച്ചത്, എ ഒ ഹ്യൂമിന് ശേഷം ഇത്രയും പാർട്ടിയെ സേവിച്ചവർ വേറെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പിണറായിയുടെ കീഴിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്ത് ഇതുപോലെ കള്ളക്കേസ് എടുത്ത ഒരു ഉദ്യോഗസ്ഥനും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ കാഫ പ്രയോഗത്തിൽ നിങ്ങൾ കുറ്റക്കാരെ കണ്ടെത്തി ആ ലിസ്റ്റ് കോടതിയിൽ കൊടുത്തില്ല എങ്കിൽ നിങ്ങളാരും ഭാവിയിൽ പെൻഷൻ വാങ്ങില്ല. ഞാനത്രേ പറയും, നിങ്ങൾ പെൻഷൻ വാങ്ങില്ല. അല്ലാതെ നിങ്ങളുടെ ശരീരത്തിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിലേക്ക് പെൻഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരു പിണറായി ഉണ്ടാവില്ല, ഒരു ഗോവിന്ദനും ഉണ്ടാവില്ല, ഒരു ജയരാജന്മാരും ഉണ്ടാവില്ല, അന്ന് നിങ്ങളെ സഹായിക്കാനും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നിലാവുണ്ടെന്ന് വിചാരിച്ച് വെളുക്കോളം കക്കുന്ന പോലെ നിങ്ങൾ യു ഡി എഫുകാരെ തെരഞ്ഞു പിടിച്ച് കള്ളക്കേസിൽ പെടുത്തുകയും സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർക്കെതിരായിട്ട് കേസ്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് ചില ആളുകൾ സംശയങ്ങൾ പറഞ്ഞപ്പോൾ എന്താ സംശയം പറയാൻ കാരണം? മുമ്പ് പ്രളയത്തിന്റെ പേരിൽ കിട്ടിയ ഫണ്ടൊക്കെ എന്ത് ചെയ്തു? അങ്ങനെ ചില സംശയങ്ങൾ ചോദിച്ചപ്പോൾ അവർക്കെതിരെ കേസെടുത്ത പോലീസ്.
എന്തുകൊണ്ട് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഈ സ്ക്രീൻഷോട്ട് പ്രസിദ്ധീകരിച്ചവർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇത് ഷെയർ ചെയ്ത കുറ്റമാണ്. ഞാൻ പറഞ്ഞ ലതികക്കെതിരായിട്ടും കേസെടുക്കണം. കാരണം ഉത്തരവാദിത്തമില്ലാത്ത ഒരു സ്ക്രീൻഷോട്ട് കണ്ടപ്പോൾ ഉടനെ ഷെയർ ചെയ്യാം. അതുകൊണ്ട് ശൈല ടീച്ചർ പോലും തള്ളി പറഞ്ഞ അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കണ്ടേ? നിങ്ങൾ മൊഴി എടുത്തു എന്ന് പറഞ്ഞാൽ എന്ത് മൊഴി എടുത്തു, എവിടെ വെച്ചെടുത്തു? എടുത്ത മൊഴി നിങ്ങൾ കോടതിയിൽ കൊടുക്കുമോ അതോ അതും സെൻസർ ചെയ്യുമോ? അപ്പൊ ഈ വക കാരണം കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് പല സി പി എമ്മിന്റെ പലവിധ കളിയായിരുന്നു കഴിഞ്ഞ ലോക്സഭയിൽ. ഇങ്ങനൊരു എന്താ പ്രാണവെപ്രാളുള്ള കളി കണ്ടിട്ടുണ്ടോ സി പി എമ്മിന്റെ ചരിത്രത്തിൽ? ഇങ്ങനെ ഇവിടെ മറ്റേ ഷാഫി മറ്റേ കാഫർ എന്ന് പറഞ്ഞു എന്ന് പറയാം. കോഴിക്കോട് ചെന്നിട്ട് നമ്മുടെ കരീം കാക്കി വോട്ട് ചെയ്യുക. ഇവിടുന്ന് മറ്റേ കോരപ്പുഴ കഴിയുമ്പോഴേക്കും പ്ലേറ്റ് മാറ്റി. അവസാനം ജനം രണ്ടുപേർക്ക് ഈക്വലായിട്ട് കൊടുത്തു. രണ്ടും ഒരു ലക്ഷത്തിൽ മേലെ തോറ്റു. കരീം കെയും തോറ്റു, ശൈല ടീച്ചറും തോറ്റു, ഒരു ലക്ഷത്തിൽ മേലെ തോറ്റോടുകൂടെ പിന്നെ ബാക്കിയുള്ള സ്ഥലത്തെ കണക്ക് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ആ കരുവണ്ണൂർ കേസ് രക്ഷപ്പെടാൻ വേണ്ടി അൻപത്താറായിരം കള്ളവോട്ട് ചെയ്യാൻ ബി ജെ പിക്ക് നിങ്ങൾ സഹായം ചെയ്തു കൊടുത്തു. കേരളത്തിൽ നിന്നൊരു സംഖ്യയെ അത് എന്ത് നടനാണെങ്കിലും ലോകസഭ അയച്ചതിൽ ഏറ്റവും ഒന്നാം പ്രതി പിണറായി വിജയൻ തന്നെ. ഞാനത് ഇലക്ഷൻ കാലത്തിനാണ് ഇപ്പൊ പറയുന്നതല്ല. ഞാൻ രണ്ടാം സ്ഥാനം വന്നാൽ പോലും പ്രതി പിണറായി വിജയനാണ്. അപ്പൊ ഒന്നാം സ്ഥാനത്തേക്കാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രവുമായിട്ടുള്ള നിങ്ങളുടെ അന്തർധാര രണ്ടും രണ്ട് തരത്തിലാണെന്ന് മാത്രം. രണ്ടുപേരും വർഗീയത ഉണ്ടാക്കുക. നരേന്ദ്രമോദിയും വർഗീയത ഉണ്ടാക്കുന്നു, പിണറായി വിജയനും ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നു. അതോടൊപ്പം നിയമ നടപടികളും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. അത് നിയമത്തിന്റെ ഏതറ്റം വരെയും ഞങ്ങൾ പോവുകയും ഈ പറയുന്ന യഥാർത്ഥ പോരാളി ഷാജി ആരാണ് അത് പുറത്തു വരണം. ഈ രണ്ട് അഡ്മിന്മാരും അമ്പാടിമുക്കും മറ്റേ റെഡ് ഫോളോവേഴ്സും എല്ലാത്തിനെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ എല്ലാ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും. സമരവും ഉണ്ടാവും. ഈ രണ്ട് കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരിക്കൽ കൂടെ ഞാൻ പറയും, പതപ്പിക്കാൻ നിൽക്കണ്ട. ഇനി പതപ്പിക്കാൻ നിന്നാൽ മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങില്ല. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ശക്തമായിട്ടുള്ള ഈ മാർച്ച്, യു ഡി എഫ് പ്രവർത്തകരുടെ ശക്തമായിട്ടുള്ള ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും.